കുറച്ച് ദിവസത്തെ ഇടവേളകൾക്ക് ശേഷം മണിപ്പൂരിൽ വീണ്ടും സംഘർഷം ശക്തമാവുകയാണ്. വാഹന ഗതാഗതം പുനഃസ്ഥാപിച്ചതിന് പിന്നാലെയാണ് വീണ്ടും പ്രദേശത്ത് സംഘർഷമുണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന സംഭവത്തിൽ ഒരാൾ മരിക്കുകയും ചെയ്തിരുന്നു. കിങ്പോക്കയിൽ ഉണ്ടായ സംഘർഷത്തിലാണ് ഒരാൾ മരിച്ചത്. ഇവിടെ സർവീസ് നടത്തിയ സർക്കാർ ബസ്സിന് നേരെ കല്ലേറുമുണ്ടായി. തുടർന്നാണ് സുരക്ഷാ സേനയും നാട്ടുകാരും തമ്മിൽ സംഘർഷമുണ്ടായത്. പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. ഗതാഗതം തുടരുകയാണ്. അക്രമത്തിന് പിന്നിലുള്ളവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് സർക്കാർ അറിയിക്കുകയും ചെയ്തു. സമാധാന ശ്രമങ്ങളുടെ ഭാഗമായി താഴ്വരയിൽ റാലിയും നടന്നു. കേന്ദ്രത്തിന്റെ സമാധാന നീക്കങ്ങൾക്ക് പിന്നാലെ വീണ്ടും സംഘർഷം തുടങ്ങിയ മണിപ്പൂരിൽ സ്ഥിതിഗതികൾ വിലയിരുത്തിയിരിക്കുകയാണ് അമിത്ഷാ ഇപ്പോൾ. ഇന്നലെ സംഘർഷത്തിൽ ഒരാൾ കൊല്ലപ്പെട്ട കാങ്പോക്കിയയിൽ കുക്കി സംഘടന ബന്ദിന് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. പ്രശ്നബാധിത മേഖലകളിൽ കൂടുതൽ കേന്ദ്രസേനയെ വിന്യസിച്ചുകൊണ്ട് ജാഗ്രത കർശനമാക്കുകയും ചെയ്തു. വംശീയ കലാപം നിലനിൽക്കുന്ന മണിപ്പൂരിലെ എല്ലാ റോഡുകളിലൂടെയും സ്വതന്ത്രമായി സഞ്ചരിക്കുന്നതിനെതിരെ പ്രതിഷേധിച്ച പ്രകടനക്കാരെ സുരക്ഷാ സേന അടിച്ചമർത്തുന്നതിൽ പ്രതിഷേധിച്ച് കുക്കി സോ കൗൺസിൽ ആഹ്വാനം ചെയ്ത അനിശ്ചിതകാല ബന്ദിന് കുക്കി സോ സംഘടനയായ ഇൻഡിജിനസ് ട്രൈബൽ ലീഡേഴ്സ് ഫോം പിന്തുണ നൽകുകയും ചെയ്തു. ഇന്നലെ കുക്കി സോ പ്രദേശങ്ങളിലൂടെ മേദികളുടെ നീക്കം അനുവദിക്കാനുള്ള ഇന്ത്യൻ സർക്കാരിന്റെ തീരുമാനം കാങ്പോക്പിയയിൽ പ്രതിഷേധത്തിനും പ്രക്ഷോഭത്തിനും കാരണമാവുകയും ചെയ്തു. സുരക്ഷാ സേന പ്രതിഷേധക്കാർക്കെതിരെ അമിതമായ ബലപ്രയോഗം നടത്തി എന്ന് I T L F ഒരു പ്രസ്താവനയിൽ വ്യക്തമാക്കുകയും ചെയ്തു. കുക്കി സോ പ്രദേശങ്ങളിലെ എല്ലാ പ്രദേശങ്ങളിലും ആഹ്വാനം ചെയ്തിരിക്കുന്ന അനിശ്ചിതകാല ബന്ദിനെ പിന്തുണച്ചുകൊണ്ട് I T L F എല്ലാവരോടും ഐക്യദാർഢ്യത്തോടെ അടച്ചുപൂട്ടൽ പാലിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇന്നലെ പ്രതിഷേധിക്കാൻ വന്ന എല്ലാവരെയും ഞങ്ങൾ വളരെയധികം ബഹുമാനിക്കുന്നു എന്ന് I T L F പറഞ്ഞു. കുക്കി പ്രതിഷേധക്കാർ കല്ലെറിഞ്ഞ് നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിയേഴ് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റതായും വലിയ പാറകൾ നിരത്തി റോഡുകൾ ഉപരോധിച്ചതായും ടയറുകൾ കത്തിച്ചതായും മരങ്ങൾ വെട്ടിമാറ്റിയതായും Manipur പോലീസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. കല്ലുകളുടെ കനത്ത പ്രഹരം, കറ്റപ്പൾട്ടുകളുടെ ഉപയോഗം, പ്രതിഷേധക്കാരിൽ നിന്നുമുള്ള സായുധധാരിയായ അക്രമികളുടെ ക്രമരഹിതമായ വെടിവെപ്പ് എന്നിവ കാരണം ഇരുപത്തിയേഴ് സുരക്ഷാ സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിൽ രണ്ടുപേർക്ക് ഗുരുതരമായ പരിക്കുകൾ ഉൾപ്പെടുകയും ചെയ്യുന്നു എന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. അക്രമാസക്തരും അക്രമാസക്തരുമായ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോൾ സുരക്ഷാ സേന വലിയ സംയമനം പാലിക്കുകയും സാമൂഹിക വിരുദ്ധരെ നിയന്ത്രിക്കാനും നേരിടാനും കുറഞ്ഞ ശക്തി പ്രയോഗിക്കുകയും ചെയ്തിരുന്നു. ഏറ്റുമുട്ടലിൽ പതിനാറ് പ്രതിഷേധക്കാർക്ക് പരിക്കേറ്റതായും ഒരു പ്രതിഷേധക്കാരൻ മരണമടഞ്ഞതായും റിപ്പോർട്ടിൽ വ്യക്തമാണ്. ഇംഫാൽ കാങ്പോക്പി സേനാപതി റൂട്ടിൽ Manipur സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ബസ് ഓടിച്ചപ്പോഴാണ് ഇതെല്ലാം ആരംഭിച്ചതെന്ന് പോലീസ് പറയുന്നു. കാങ്പോക്പി ജില്ലയിലെ ഗംഗിഫായിൽ ഒരു ജനക്കൂട്ടം വാഹനത്തിന് നേരെ കല്ലെറിയാനും തുടങ്ങി. ഇതോടെ സുരക്ഷാ സേന ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ കണ്ണീർ വാതകവും കുറഞ്ഞ ബലപ്രയോഗവും നടത്തിയിട്ടുണ്ട്. മേറ്റെ സംഘടനയായ ഫെഡറേഷൻ ഓഫ് സിവിൽ സൊസൈറ്റി നടത്തിയ സമാധാന മാർച്ചിനെതിരെ പ്രതിഷേധം നടന്നു വന്നിരുന്നു.
പത്തിലധികം വാഹനങ്ങൾ ഉൾപ്പെട്ട ജാഥ കാംപോക്പി ജില്ലയിൽ എത്തുന്നതിന് മുമ്പ് സക്നായിൽ സുരക്ഷാ സേന തടയുകയും ചെയ്തു. ജാഥ നടത്തുന്നവർക്ക് ആവശ്യമായ അനുമതി ഇല്ലാത്തതിനാൽ ജാഥ തടഞ്ഞുവെന്ന് പോലീസ് അവകാശപ്പെടുകയും ചെയ്തു. മാർച്ച് എട്ട് മുതൽ മണിപ്പൂരിലെ എല്ലാ റൂട്ടുകളിലും ആളുകളുടെ സ്വതന്ത്രമായ സഞ്ചാരം ഉറപ്പാക്കാൻ മാർച്ച് ഒന്നിന് അമിത്ഷാ സുരക്ഷാ സേനയ്ക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. കൂടാതെ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നവർക്കെതിരെ കർശന നടപടികളും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ ഇരു സമുദായങ്ങൾക്കുമിടയിൽ വംശീയ അക്രമം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം സംസ്ഥാനത്തുടനീളമുള്ള യാത്രാ തടസ്സം ഇപ്പോഴും നിലനിൽക്കുന്നതിനാൽ ഈ ഉത്തരവിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതിനുശേഷം അക്രമത്തിൽ ഇരുന്നൂറ്റമ്പതിലധികം പേർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് ആളുകൾ ഭവനരഹിതരാവുകയും ചെയ്തു. മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗ് രാജിവെച്ചതിനെ തുടർന്ന് വടക്കു കിഴക്കൻ സംസ്ഥാനത്ത് രാഷ്ട്രീയ അനിശ്ചിതത്വത്തിന് വഴിയൊരുക്കിയതിന് ദിവസങ്ങൾക്ക് ശേഷം ഫെബ്രുവരി പതിമൂന്നിന് കേന്ദ്രം മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ കാലാവധിയുള്ള Manipur നിയമസഭ താൽക്കാലികമായി നിർത്തിവെച്ചതായി ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിച്ച വിജ്ഞാപനത്തിൽ പറയുകയും ചെയ്തു. കൊള്ളയടിച്ചതും നിയമവിരുദ്ധമായി കൈവശം വെച്ചതുമായ ആയുധങ്ങൾ ഏഴ് ദിവസത്തിനുള്ളിൽ സ്വമേധയാ കീഴടക്കണമെന്ന് ഗവർണർ അജയ് കുമാർ ഭല്ല ഫെബ്രുവരി ഇരുപതിന് സംസ്ഥാന ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഈ കാലയളവിൽ ആയുധങ്ങൾ ഉപേക്ഷിക്കുന്നവർക്കെതിരെ ശിക്ഷാ നടപടി സ്വീകരിക്കില്ലെന്നും ഉറപ്പ് നൽകിയിട്ടുണ്ട്. കുന്നിൻ പ്രദേശങ്ങളിലെല്ലാം താഴ്വരയിലും ആളുകൾ അധിക സമയം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് മാർച്ച് ആറിന് വൈകുന്നേരം നാല് മണി വരെ ഈ സമയപരിധി നീട്ടുകയും ചെയ്തിട്ടുണ്ട്.